ഹലോ, നമസ്കാരം ഫ്രണ്ട്സ്, KR Properties-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് മുണ്ടൂരുള്ള കുറച്ച് ഹൗസ് പ്ലോട്ടുകളുടെ ഡീറ്റെയിൽസാണ്. കറക്റ്റ് ലൊക്കേഷൻ പറയുവാണെങ്കിൽ കോഴിക്കോട് തൃശ്ശൂർ ഹൈവേയിൽ നിന്നൊരു ഒന്നര കിലോമീറ്ററാണ് നമ്മുടെ ഈ പ്ലോട്ടിലേക്കുള്ളൂ. ബസ് റൂട്ട് ഒരു നൂറ് മീറ്റർ തൊട്ടടുത്തായിട്ടുണ്ട്. ഈ പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത് ടാർ റോഡ് ഫ്രണ്ടായിട്ടാണ്. ഈ പ്ലോട്ടിൽ നിന്ന് ഏകദേശം ഒരു ഇരുന്നൂറ് മീറ്റർ ദൂരത്തിൽ നമുക്ക് സ്കൂളുണ്ട്. കൂടാതെ ഒരു ഒന്നര കിലോമീറ്റർ ചുറ്റളവിൽ എൻജിനീയറിംഗ് കോളേജ്, ഹോസ്പിറ്റൽ, പിന്നെ bank, A T M, super market എല്ലാ ഫെസിലിറ്റിയും ലഭിക്കുന്നതാണ്. നല്ല ശാന്തമായ അന്തരീക്ഷമുള്ളൊരു റെസിഡൻഷ്യൽ ഏരിയയാണിത്. എവിടെ നോക്കിയാലും നല്ല പച്ചപ്പൊക്കെയാണ്. ഒരു അഞ്ഞൂറ് മീറ്റർ ചുറ്റളവിൽ ആരാധനാലയങ്ങളൊക്കെ സ്ഥിതി ചെയ്യുന്നുണ്ട്. നടന്നു പോകുന്ന ദൂരത്തിൽ തന്നെയാണ് അമ്പലവും പള്ളിയെല്ലാം ഉള്ളത്. നല്ല ശുദ്ധമായ കിണർ വെള്ളം ലഭിക്കുന്നൊരു ഏരിയയാണിത്. നമ്മുടെ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ പോലും വെള്ളം കയറാത്തൊരു സ്ഥലമാണിത്. ഈ വീഡിയോയിൽ ഈ പ്ലോട്ട് കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയല്ലേ? നല്ല ഗ്രൗണ്ട് പോലെയാണ് ഈ പ്ലോട്ടുകളെല്ലാം കിടക്കുന്നത്. നിറച്ചും തെങ്ങൊക്കെയുണ്ട് ഇതിനകത്ത്. എട്ട് സെൻറ്റ് മുതലാണ് ഇവിടെ പ്ലോട്ടുകൾ നമുക്ക് ലഭിച്ച് തുടങ്ങുന്നത്. എത്ര വേണമെങ്കിലും നമുക്ക് പ്ലോട്ട് ലഭിക്കും. അപ്പോൾ പെർ സെൻറ്റിന് ചോദിക്കുന്നത് ഒരു നാല് ലക്ഷം രൂപയാണ്. വിലയൊക്കെ നെഗോഷ്യബിൾ തന്നെയാണ്. ഇനി നിങ്ങളുടെ ബഡ്ജറ്റിനും പ്ലാനിനും അനുസരിച്ച് ഇവിടെ പറയുന്ന കാലാവധിക്ക് വീടുകൾ നിർമ്മിച്ച് നൽകുന്നതാണ്. ഇനി പ്ലോട്ട് വാങ്ങി വീട് വയ്ക്കാൻ താല്പര്യമുള്ളവർക്കൊക്കെ, ബാങ്ക് ലോൺ ആവശ്യമുള്ളവർക്കൊക്കെ നമ്മൾ KR Properties വഴി ബാങ്ക് ലോണൊക്കെ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് പ്രത്യേകം സർവീസ് ചാർജസ് ഒന്നും ഈടാക്കുന്നതല്ല. ഇനി നിങ്ങളുടെ പക്കൽ പ്ലോട്ടുകളോ വീടുകളൊക്കെ എക്സ്ചേഞ്ച് ചെയ്യാനോ വിൽക്കാനോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് ഞങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യുക. അതിന് വേണ്ടുന്ന സർവീസ് നമ്മൾ ഓഫീസ് വഴി ചെയ്ത് തരുന്നതായിരിക്കും. ഇനി വേറെ ഏതെങ്കിലും ലൊക്കേഷനിലാണ് നിങ്ങൾക്ക് പ്ലോട്ടുകളോ വീടുകളൊക്കെ ആവശ്യമുള്ളതെങ്കിൽ ആ ലൊക്കേഷൻ പറഞ്ഞാൽ മതി. നമ്മളവിടെ വീടുകൾ പ്ലോട്ടുകളൊക്കെ അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ thank you.